അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ആദ്യമായിട്ട് ഒരുപാട് സന്തോഷം അറിയിക്കുകയാണ്. Fijas Vellimadukunnu ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ലക്ഷദ്വീപിലേക്കുള്ള ഒരു യാത്രയിലാണ്. വളരെ മനോഹരമായൊരു യാത്ര. ജീവിതത്തിൽ ആദ്യമായിട്ട് ലക്ഷദ്വീപ് എന്ന സ്വപ്നം വെച്ച് പോവുകയാണ്. ഞാനും ബാസിത്തും ഫലാഹും ഇർഫാനും ഞങ്ങൾ നാലാളും കൂടി ഒരുമിച്ചാണ് ഇൻഷാ അല്ലാ.
എയർപോർട്ടിലെ ഫ്ലൈറ്റേ
എന്റെ ചിറക് വളഞ്ഞ് എവിടെയോ കൊണ്ടുപോയി തട്ടിച്ച.
ചിറകെന്ന് വളഞ്ഞെടുക്കണ്.
എന്താണ്
അന്തംകമ്മി സദർ ഉസ്താദ്, ബഹുമാനപ്പെട്ട അന്തംകമ്മി സദർ ഉസ്താദ്.
എന്തൊക്കെ വേണ്ടി.
കൂട്ടത്തിൽ തള്ളാൻ ബാസിത്തായത് ഉണ്ടായതുകൊണ്ട് പിന്നെ സമയം പോയത് അറിഞ്ഞിട്ടില്ല. പിന്നെ ഫ്ലൈറ്റിൻ്റെ ചിറക് വളഞ്ഞതും മറ്റുമൊക്കെ ആയിരുന്നു ചർച്ചകൾ. അൽഹംദുലില്ലാ, അങ്ങനെ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാൻ പോവാണ്. നമ്മളിങ്ങനെ ഓരോ വരുന്ന ഫ്ലൈറ്റുകളുടെ എണ്ണം അങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇൻഷാ അല്ലാ നേരെ ബസ്സിലാണ് ഫ്ലൈറ്റിലേക്ക് പോകുന്നത്. പോകുന്ന വഴിക്ക് നല്ല വലിയ വലിയ ജെറ്റുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഏതൊരു വലിയ വിമാനത്തിലേക്ക് കയറാനുള്ള പ്ലാനിലാണ് നമ്മൾ പോകുന്നത്. പക്ഷേ നമുക്ക് കാത്തിരുന്ന് കാണാം ഏതായിരിക്കും നമ്മുടെ ഫ്ലൈറ്റ് എന്ന്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലേക്ക് വരാണ്.
കേറി പോടാ.
ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഫ്ലൈറ്റിൻ്റെ അടിയിൽ നീങ്ങി പോകാണ്ടിരിക്കാൻ കട്ട വെച്ചിട്ടുണ്ട് എന്നാണ് ബാസിത്ത് നമ്മളോട് ഈ സമയത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്യാമറ എടുക്കുന്നത് ബഹുമാനപ്പെട്ട ഞാനാണ്. അങ്ങനെ ആദ്യമായിട്ട് ഇൻഷാ അല്ലാ ജീവിതത്തിലെ ഫ്ലൈറ്റ് യാത്ര ലക്ഷദ്വീപിലേക്ക് ഇൻഷാ അല്ലാ പ്രോഗ്രാമിന് വേണ്ടി പോവുകയാണ്. ഒരുപാട് പേടിയുണ്ട് ഫ്ലൈറ്റിൽ കയറുന്ന സമയത്ത്. എന്നാലും തവക്കൽത്തു അലല്ലാ എന്നൊക്കെ ചൊല്ലിയിട്ട് നമ്മളങ്ങനെ പറക്കാൻ പോവാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
أسمو وأجتاز السماء جلالا، فأزيد أسراب الغيوم جمالا، وألون الدنيا بأجمل بسمة، وأكون للخير العميم مثالا. أسمو وأجتاز السماء جلالا، فأزيد أسراب الغيوم جمالا، وألون الدنيا بأجمل بسمة، وأكون للخير العميم مثالا. وأراقب الرحمن.
അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് പൊങ്ങുന്ന സമയത്തും താവുന്ന സമയത്ത് വലിയ പേടിയുണ്ടെങ്കിലും എന്തോ ഒരു ധൈര്യത്തിലങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ഉൾഭാഗം നേരത്തെ കണ്ടു. പുറത്തേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് മേഘങ്ങളുടെ വളരെ മനോഹരമായൊരു വ്യൂ കാണാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇർഫാനെ നോക്കി അങ്ങ് കാണാം. ഇർഫാൻ്റെ ബെൽറ്റ് അവന് പറ്റുന്നില്ല. അപ്പോൾ എന്നെ പോലെ കുറച്ച് തടി വെക്കണമെന്ന് ഞാൻ ഇർഫാനോട് പിന്നെ പിന്നെ ഉപദേശിച്ചു കൊടുത്തു. ഏതായാലും നമ്മളെ യാത്ര അങ്ങനെ ഫ്ലൈറ്റിൽ പുരോഗമിക്കുകയാണ്.
الرحمن جل جلاله وتقدست.
ഫ്ലൈറ്റിലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങനെ നേരിട്ട് കാണുന്ന ആ ദ്വീപുകൾ. പൂർണ്ണമായിട്ട് ഇങ്ങനെ ആ ദ്വീപ് കാണാമായിരുന്നു. ദ്വീപിൻ്റെ പേരേതായാലും അറിയില്ല. വളരെ മനോഹരമായൊരു ദ്വീപ് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫ്ലൈറ്റിൻ്റെ രസകരമായ ചിറക് ഒക്കെ നമുക്ക് കാണാം. നമ്മുടെ യാത്ര ശരിക്കും 1.5 മണിക്കൂറേ ഉള്ളുവെങ്കിലും വളരെ ആസ്വദിച്ചുകൊണ്ടാണ് ആ 1.5 മണിക്കൂർ നമ്മൾ മുന്നോട്ട് തള്ളി നീക്കിയത്. തമാശകളും മറ്റുമൊക്കെ ആയിട്ട് ഒരു മനോഹരമായൊരു ഫ്ലൈറ്റ് യാത്രയായിരുന്നു. വാസ്തവ അവിടുന്ന് കൈവീശുന്ന നമുക്ക് കാണാം. 3 ദിവസത്തെ പ്രോഗ്രാമിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഇതാ മറ്റൊരു ദ്വീപ്, അല്ലെങ്കിൽ അതൊരു അതുപോലത്തെ ഒരു ദ്വീപിനെ പോലത്തെ ഒരു സാധനം നമുക്ക് കാണാം. ഫ്ലൈറ്റിലെ കാഴ്ചകൾ തന്നെയായിരുന്നു പ്രധാനം. ആ മേഘങ്ങളുടെ ഇടയിലുള്ള കാഴ്ചകൾ, അതുപോലെ തന്നെ ഫ്ലൈറ്റിലെ ആ ഒരു കോക്ക്പീറ്റിലുള്ള ആ ഒരു വ്യൂ ഒക്കെ പറയാൻ വളരെ മനോഹരമായിരുന്നു. ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് ഫലാഹ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
في المنام إليك رام.
ദൂരെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് മനോഹരമായൊരു ദ്വീപ് കാണാം. മാഷാ എന്തൊരു രസമാണ് ആ ഒരു കാഴ്ച കാണാൻ തന്നെ. അപ്പോൾ ഗായ്സ്, നമ്മളത് 1.5 മണിക്കൂർ ശേഷം അഗത്തി ദ്വീപിലേക്ക് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു വ്യൂ വളരെ മനോഹരമായൊരു വ്യൂ ആണ്. ഫ്ലൈറ്റിൽ നിന്ന് നോക്കുന്ന സമയത്തുള്ള ആ ഒരു അഗത്തി ദ്വീപിൻ്റെ വ്യൂ, ചുറ്റോടും നീലക്കടൽ, വളരെ മനോഹരമായൊരു വ്യൂ ആസ്വദിച്ച് നമ്മൾ ആ ഫ്ലൈറ്റിൽ നിന്ന് ഇൻഷാ അല്ലാ ലാൻഡ് ചെയ്യാൻ പോവാണ്.
الله وسلامه عليك يا حبيب الله.
صلوات الله وسلامه عليك يا رسول الله.
صلوات الله وسلامه عليك يا حبيب الله، رسول الله،
حبيب الله.
يا أبا الزهراء كم أحن إليك، للقبات الخضراء جئت أصلي عليك.
يا جد الحسنين محمد يا زين.
ഗൈസ്, അങ്ങനെ നമ്മൾ അഗത്തിയിലെ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായ ചെറിയ എയർപോർട്ട്. മാഷാ അല്ലാ, അഗത്തിയിലെ മണ്ണിലാദ്യമായിട്ട് കാലുകുത്തി നമ്മളിങ്ങനെ എയർപോർട്ടിന് പുറത്തേക്ക് വരികയാണ് ടീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളങ്ങനെ ലക്ഷദ്വീപിൻ്റെ മണ്ണിൽ കാലുകുത്തി പുറത്തേക്ക് നടന്നിറങ്ങുകയാണ്. തൊട്ടടുത്ത് ഹെലികോപ്റ്ററിൻ്റെ പാഡ് കാണാം. ബാക്കി വീഡിയോ സെക്കൻഡ് ബ്ലോഗിൽ ഇൻഷാ അല്ലാ നമുക്ക് കാണാം.
അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങൾ ലക്ഷദ്വീപിൽ എത്തുകയാണ്. ഒരുപാട് കാലത്തെ സ്വപ്നം പൂവണിയുകയാണ്. ലക്ഷദ്വീപ് എന്ന ഈ ഒരു മനോഹരമായ ഒരു നാട്ടിൽ, പ്രത്യേകിച്ച് കപ്പലിന് പുറമെ ഫ്ലൈറ്റിൽ തന്നെ വരാൻ ഒരുപാട് ആഗ്രഹിച്ച് അൽഹംദുലില്ലാ ലക്ഷദ്വീപെത്തി. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ നടന്ന് ലക്ഷദ്വീപിന്റെ മണ്ണിൽ ആദ്യമായിട്ട് കാലുകുത്തുകയാണ്. വളരെ മനോഹരമായ ദ്വീപിന്റെ ദൃശ്യങ്ങളിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഞാൻ ഫലാവും ബാസിത്തും ഇർഫാനും ഒക്കെ അങ്ങനെ അൽഹംദുലില്ലാ. തൊട്ടടുത്തുള്ളത് ഹെലികോപ്റ്ററിന്റെ പാഡാണ്. ദ്വീപിന്റെ മനോഹരമായ കാഴ്ചകൾ.